ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സാമ്പത്തിക പുരോഗതി, ഐശ്വര്യം എന്നിവയെക്കുറിച്ചാണ്. ജാതകാൽ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കാൻ ലഗ്നാൽ രണ്ടാം ഭാവം, പതിനൊന്നാം ഭാവം, ഈ പറഞ്ഞ ഭാവാധിപതികളും ധനകാരകനുമായ വ്യാഴവും ജാതകത്തിൽ ബലവാന്മാരായി ഇഷ്ടസ്ഥാനത്ത് ഇരിക്കുമ്പോൾ, ഇഷ്ടഭാവത്ത് ഇരിക്കുമ്പോൾ അവർക്ക് സാമ്പത്തിക ഉന്നതികൾ ഉണ്ടാകുന്നു. ഇതിനു വിപരീതമായി ഈ പറഞ്ഞ ഭാവാധിപതികൾ നീചം, മൗഢ്യം, പാപമധ്യസ്ഥിതി, അനിഷ്ടഭാവസ്ഥിതി എന്നീ അവസ്ഥകളിൽ ഇരിക്കുമ്പോൾ അവർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളും പരാധീനതകളും ഉണ്ടാകുന്നു. ഈ ഭാവങ്ങൾ അടിസ്ഥാനമാക്കിയും, അതായത് ഈ ഗ്രഹങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഗ്രഹപ്രീതി കർമ്മങ്ങൾ ചെയ്യുകയാണ് സാമ്പത്തിക ഉയർച്ചയ്ക്ക് ജ്യോതിഷവശാലുള്ള പ്രതിവിധികൾ. അപ്പോൾ ഇത് പരിഹരിക്കാനായി നല്ല ജ്യോതിഷികളെ നിങ്ങൾ സമീപിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. പൊതുപരിഹാരം പറയാം. ലക്ഷ്മി ദേവിയെയോ ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെയോ പൂജിക്കുക. ലക്ഷ്മി വിനായക സങ്കല്പത്തിൽ ഗണപതി പൂജ നടത്തുക എന്നിവ സാമ്പത്തിക പുരോഗതിക്കുള്ള പൊതു കർമ്മങ്ങളാണ്. പിന്നെ വിധിപ്രകാരം തയ്യാർ ചെയ്ത ശ്രീചക്രം വീട്ടിലും തൊഴിൽ സ്ഥലത്തും സ്ഥാപിക്കുകയാണ് ഏറ്റവും ഫലപ്രദമായ മറ്റൊരു മാർഗം. സർവാഭിഷ്ടപ്രദായിനിയായ ലളിതാംബികയുടെ വാസസ്ഥലമായി കരുതപ്പെടുന്ന ശ്രീചക്രത്തിൽ സർവസിദ്ധിപ്രദായകമായ വിശേഷങ്ങൾ ഉണ്ടെന്നാണ് വിശ്വാസവും പ്രമാണവും. പൂജാമുറിയിൽ കഴിവിനനുസരിച്ച് സ്വർണത്തിലോ വെള്ളിയിലോ ചെമ്പിലോ വിധിപ്രകാരം തയ്യാർ ചെയ്ത് ശ്രീചക്രം സ്ഥാപിക്കുകയും കുങ്കുമം, ചുവന്ന പൂക്കൾ എന്നിവ ഉപയോഗിച്ച് ലളിത സഹസ്രനാമാവലി ജപിച്ച് പൂജിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യ സമൃദ്ധി കൈവരുത്തും.
പിന്നെ ലക്ഷ്മി നാരായണ പൂജ, ലക്ഷ്മി സൂക്തം, ശ്രീ സൂക്തം എന്നിവയാൽ അർച്ചന നടത്തുക എന്നിവ ജന്മനക്ഷത്ര ദിവസം അനുഷ്ഠിക്കുക. സ്മരം യോനില എന്ന തുടങ്ങുന്ന എന്നു തുടങ്ങുന്ന സൗന്ദര്യലഹരി മുപ്പത്തിമൂന്നാം ശ്ലോകം നിത്യേന ജപിക്കുക എന്നിവ ഏറെ ഫലപ്രദമാണ്. ഇനി രക്ഷായന്ത്രം പറയാം. ത്രിപുര സുന്ദരി യന്ത്രം, സന്ധ്യാനാമം വെള്ളിയാഴ്ച തോറും ലളിതാ സഹസ്രനാമം പതിവായി ജപിക്കുക. പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ട പ്രധാന ക്ഷേത്രങ്ങൾ ശ്രീ വല്ലഭ ക്ഷേത്രം തിരുവല്ല. നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല മാർക്കറ്റ് ജംഗ്ഷൻ സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം. ഇനി അടുത്തത് മലയൻകീഴ് തിരുവല്ലാഴപ്പൻ. തിരുവനന്തപുരം കാട്ടാക്കട റോഡിൽ ഉദ്ദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറി മലയൻകീഴ് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ദർശിക്കുന്നത് നല്ലതാണ്. അടുത്തത് തിരുനാവാമുകുന്ദ ക്ഷേത്രം മലപ്പുറം. നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പെടുന്ന ഈ ക്ഷേത്രം കുറ്റിപ്പുറം തിരൂർ റോഡിൽ ഭാരതപ്പുഴ സമീപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് നിങ്ങൾക്ക് വഴിപാടുകൾ നടത്തുന്നത് ഐശ്വര്യപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സാമ്പത്തിക ഉന്നമനങ്ങളും കുടുംബ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി എല്ലാ വീഡിയോകളും കാണണം. നന്ദി, നമസ്തേ.